രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ K P C C general secretary Pazhakulam Madhu. P J കുര്യന്റെ വിമർശനം രാഹുൽ സൗകര്യമില്ലെങ്കിൽ സ്വീകരിക്കേണ്ട. പി ജെ കുര്യന്റെ വിമർശനം സദുദ്ദേശപരം. മൂന്നാം ദിവസം വാർത്ത വാർത്തയായത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പിന്നെ അല്ല, അദ്ദേഹം സ്വീകരിക്കണ്ട, അദ്ദേഹം സ്വീകരിക്കണ്ട, അദ്ദേഹത്തിന് സൗകര്യമില്ല, അദ്ദേഹം സ്വീകരിക്കണ്ട, ഇത്രയുള്ള പ്രശ്നം. കുര്യൻ സാറ് പറഞ്ഞ സതുദ്ദേശപരമായിട്ടാണ്. അത് അന്ന് വാർത്തയായില്ല, പിറ്റേ ദിവസം വാർത്തയായില്ല, മൂന്നാമത്തെ ദിവസമാണ് there is a content of news എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്. അപ്പോഴാണത് വാർത്തയാക്കിയത്. അല്ലാതെ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ കുര്യൻ സാറിൻ്റെ പരാമർശം വാർത്തയായിരുന്നു. നിങ്ങളെല്ലാവരും അവിടെ പ്രസൻറ്റുമായിരുന്നു, നിങ്ങളെല്ലാവരും ക്യാമറയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കും തോന്നാത്തൊരു പ്രശ്നമാണ് പിന്നീടൊരു വാർത്തയായത്. സത്യത്തിൽ അന്വേഷണം വേണ്ടത് അതിനെക്കുറിച്ചാണ്.
ഫേസ്ബുക്കിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഫേസ്ബുക്കിൽ ഇട്ടത് പഴയ ചില കേസുകളൊക്കെ ഓർമ്മിച്ചു. അത്തരം പരാമർശങ്ങളൊക്കെ അനാവശ്യമല്ലായിരുന്നു? അങ്ങനെ ഫേസ്ബുക്കിൽ ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു?
തികച്ചും അനാവശ്യമാണ്, തികച്ചും അനാവശ്യമാണ്, അച്ചടക്ക ലംഘനമാണ്. അത്തരം കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. ഈ സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി നേതാക്കന്മാരെ അനാവശ്യമായി ആക്രമിക്കുന്നത് ആര് ചെയ്താലും അത് ശക്തമായ നടപടി ആവശ്യമുള്ള കാര്യമാണ്.
ആളുകളുടെ എണ്ണം കുറവാണ് മണ്ഡലങ്ങളിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ലാതെ താഴെത്തട്ടിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പഴയ കാലത്തെ പോലെ സജീവരാകുന്നില്ല എന്നുള്ളൊരു പൊതുവേ ഒരു വികാരമുണ്ട്. അത് കുര്യൻ സാറ് സതുദ്ദേശപരമായി നല്ല രീതിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണത്. അല്ലാതെ ആരെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതല്ല. അതേ മീറ്റിങ്ങിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അത് ശിരസാ വഹിക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
സുജു ടി ബാബു ചേരുകയാണ്. സുജു, രാഹുൽ മാങ്കൂട്ടവും പത്തനംതിട്ടയിൽ നിന്നുള്ള നേതാവാണ്, പഴകുളം മധുവും അവിടെ നിന്നുള്ള നേതാവാണ്, പി ജെ കുര്യനും അവിടെ നിന്നുള്ള നേതാക്കളാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പൊതുവേ ഒരു വികാരം പത്തനംതിട്ടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പഴകുളം ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും ഷമി, പഴകുളത്തിന്റെ വാക്കുകളാണ് ഏറ്റവും ആ വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. സൗകര്യമില്ലെങ്കിൽ രാഹുൽ സ്വീകരിക്കേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതിന് അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പി ജെ കുര്യന്റെ വിമർശനത്തെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞ തൽക്കാലം സൗകര്യമില്ല സ്വീകരിക്കാൻ, സൗദുദ്ദേശപരമെന്ന. എന്നാൽ പഴകുളം മധു തിരിച്ചടിക്കുന്നത് സൗകര്യമില്ലെങ്കിൽ രാഹുലും അത് സ്വീകരിക്കേണ്ട ആ വിമർശനം എന്നാണ്. അതായത് രാഹുലിന് അതേ നാണയത്തിൽ തന്നെ K P C C general secretary കൂടിയായിരിക്കുന്ന പഴകുളം മധു മറുപടി കൊടുക്കുകയാണ്. മധു മാത്രമല്ല, വലിയൊരു പ്രധാനപ്പെട്ട വിമർശനം കൂടെ മഴു മധു മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഇതുവരെ ആരും ഉന്നയിക്കാത്തൊരു സംശയമാണ്. അതായത് ഈ രണ്ട് ശനി വെള്ളിയാഴ്ച പി ജെ കുര്യൻ പ്രസ്താവന നടത്തുന്നു, ഞായറാഴ്ച ആകുമ്പോഴത്തേക്കാണ് വാർത്തയാകുന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷമാണ്. അതിൽ അതിൻ്റെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന തരത്തിൽ കൂടിയാണ് മധു പറഞ്ഞത്. അത് അന്വേഷിക്കണം, അതാണ് അന്വേഷിക്കേണ്ടത് എന്ന് മധു പറഞ്ഞു. അതായത് മധു ഒരു പിടിയൂടെ കടന്നിരിക്കുകയാണ് ഈ പി ജെ കുര്യൻ വിവാദത്തിൽ.
പി ജെ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് പി ജെ കുര്യന്റെ വിമർശനം സതുദ്ദേശപരമെന്നും പി ജെ കുര്യൻ സൂചിപ്പിച്ചതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ താഴെത്തട്ടിൽ കുറവെന്ന് പറയുന്നത് പൊതുവിമർശനമാണെന്നും മധു പറയുന്നതോടൊപ്പം തന്നെയാണ് മധു ചൂണ്ടിക്കാട്ടുന്നത് മൂന്നാം ദിവസം വിവാദമായതും അന്വേഷിക്കേണ്ടതാണ്. അതായത് ഇത്തരം ഒരു ആരോപണമൊക്കെ വന്നിരിക്കുന്നത് കേവലം പി ജെ കുര്യന്റെ വിമർശനത്തെ നിഷ്കളങ്കമായിട്ടല്ല, അല്ലെങ്കിൽ അതിനെ മറുഭാവം നിഷ്കളങ്കമായിട്ടല്ല എടുക്കുന്നത്, അതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് പോലും പഴകുളം മധു സംശയിക്കുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് അതേ നാണയത്തിൽ അതേ ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കുവാണ്. രാഹുൽ സ്വീകരിക്കാൻ സൗകര്യമില്ലെങ്കിൽ സ്വീകരിക്കേണ്ടെന്നുമാണ് മധു പറഞ്ഞത്. ഇത് കോൺഗ്രസിലെ പത്തനംതിട്ടയിലെ സംസ്ഥാനത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയൊക്കെ ഒരു പ്രതിഫലനം കൂടിയാണ് K P C C general secretary ആയിരിക്കുന്ന പഴകുളം മധുവിൽ കൂടെ പറയുന്നത്. മധു നേരത്തെ ആ കെ സി വേണുഗോപാലിനോട് അടുത്ത് നിൽക്കുന്ന നേതാവ് കൂടിയായിരുന്നു. മധു ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് മുൻ ഡി സി സി പ്രസിഡന്റ് ബാബു ജോർജ് ഉൾപ്പെടെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇപ്പോൾ മധു കെ സി വേണുഗോപാലിന് അകലുകയാണോ അതല്ല ചെന്നിത്തലയ്ക്ക് അടുക്കുകയാണോ എന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു.